CPM polit bureau അംഗവും മുൻ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ സ്മരണാർത്ഥം കോടിയേരിയുടെ മുളിയിൽ നടയിലെ വീട്ടിൽ നിർമ്മിച്ച വെങ്കല പ്രതിമ അനാച്ഛാദനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അനാച്ഛാദന കർമ്മം നിർവഹിച്ചു.
ശില്പി മനോജ് കുമാറും സഹായി ശ്രീജിത്തും ചേർന്ന് നിർമ്മിച്ച വെങ്കല പ്രതിമ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ കോടിയേരിയുടെ വീടിനോട് ചേർന്ന് പ്രത്യേകം സജ്ജമാക്കിയ ഇടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനാച്ഛാദനം ചെയ്തു.
സഖാവ് മരിക്കുന്നില്ല, സഖാവ് കോടിയേരി മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. കാലമെത്ര കഴിഞ്ഞാലും നിങ്ങളുടെ ചിരിയത് മായില്ല, നിങ്ങളുടെ ചിരിയത് മായില്ല. ഞങ്ങളുടെ എല്ലാം ഉള്ളിനുള്ളിൽ നിങ്ങൾ അനശ്വര നക്ഷത്രം. സഖാവ് കോടിയേരി സിന്ദാബാദ്. നിങ്ങളുടെ ഓർമ്മ പുതുക്കും.
കോടിയേരിയുടെ 30 ഇഞ്ച് ഉയരമുള്ള അർദ്ധകായ വെങ്കല പ്രതിമയാണ് അനാച്ഛാദനം ചെയ്തത്. ശില്പികൾക്ക് ഉപഹാരവും സമ്മാനിച്ചു. തുടർന്ന് പുഷ്പാർച്ചനയും നടന്നു. മന്ത്രി P Rajeev, speaker AN Shamseer, എംപിമാരായ V Sivadasan, P Santhosh Kumar, CPIM polit bureau അംഗം ബൃന്ദ കാരാട്ട്, സംസ്ഥാന സെക്രട്ടറി MV Govindan, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ EP Jayarajan, PK Sreemathi, KK Shailaja, CPI നേതാവ് പന്ന്യൻ രവീന്ദ്രൻ, കഥാകൃത്ത് T Padmanabhan തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Thalassery.